ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വളരെ രുചികരമായിട്ടുള്ളൊരു രസം എങ്ങനെ തയ്യാറാക്കാം എന്നാണ്. മാത്രമല്ല നല്ലൊരു ടേസ്റ്റിനും മണത്തിനും വേണ്ടി ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ഈ രുചികരമായിട്ടുള്ള രസം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു എട്ടല്ലി വെളുത്തുള്ളി, ഒരു ഏഴ് ചുമന്നുള്ളി, മൂന്ന് പച്ചമുളക്, രണ്ട് കഷ്ണം ചെറിയ ഇഞ്ചി ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിന് നമ്മൾ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ഈ കൂട്ടിതിലേക്കിട്ട് ഒന്ന് ഇതിൻ്റെ പച്ചമണം ഒന്ന് പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഇതാ ഇത് നല്ല മണവും നല്ല ടേസ്റ്റുമാണ് രസത്തിന്. ഒരു മുക്കാൽ ടീസ്പൂൺ സാമ്പാർ പൗഡറാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതുവരെ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല രസമാണ്, അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ, അതുപോലെ തന്നെ നല്ല മണവുമാണ് കേട്ടോ. ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല മണമാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. ഇതിലേക്ക് നല്ല പഴുത്ത രണ്ട് തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ സമയത്താണ് തക്കാളി ചേർത്ത് കൊടുക്കുന്നത്, ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോവണ്ട. ഇനി നമുക്കിതിലേക്ക് ഒരു അര മുക്കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ഒരുപാടങ്ങ് കൂടിയാലും കുഴപ്പമില്ല, നല്ല മണമായിരിക്കും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. എന്നാലും ഒരുപാടങ്ങ് ചേർത്ത് കൊടുക്കേണ്ട, ഒരു അര മുക്കാൽ ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കാനുണ്ട്. ഒന്ന് തിളച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുരുമുളക് പൊടിയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുരുമുളകില്ല, അതുകൊണ്ട് ഞാൻ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളകാണെങ്കിൽ നിങ്ങളൊന്ന് ക്രഷ് ചെയ്ത് നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റുന്ന സമയത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ പൊടി ആയതുകൊണ്ടാണ് ഞാൻ രസം നന്നായിട്ടും തിളച്ചതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഈ സമയത്താണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു മണമൊക്കെയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്, ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കണ്ട. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചധികം മല്ലിയില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ രുചികരമായിട്ടുള്ള നമ്മൾ രസം തയ്യാറായിട്ടുണ്ട്. ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ ഈ അടിപൊളിയായിട്ടുള്ള ഈ രസം മാത്രം മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ സാമ്പാർ പൗഡറും കൂടി ചേർത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.